ജനാധിപത്യം ജനങ്ങളുടെ തീരുമാനപ്രകാരമുള്ള ഭരണമാണ്. ജനങ്ങളുടെ തീരുമാനം തെരഞ്ഞെടുപ്പിലൂടെയാണ് പ്രകടമാക്കുന്നത്. വോട്ടെടുപ്പ് കൃത്യമായും സത്യസന്ധമായും നിഷ്പക്ഷമായും നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത് വലിയ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ തലപ്പത്ത് വരുന്നത് മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. അവർ തങ്ങളുടെ ഉത്തരവാദിത്വം നിഷ്പക്ഷമായും നിർഭയമായും നിർവഹിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവരറിയാതെയോ അവരറിഞ്ഞോ വോട്ടെടുപ്പിൽ തിരിമറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് കുറേ ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. വോട്ടെടുപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ചാണ് അദ്ദേഹം തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് വോട്ടെടുപ്പിലെ ക്രമക്കേടുകൾ? വോട്ട് വെട്ടിമാറ്റിയാൽ അത് ക്രമക്കേടാണ്. വോട്ട് കൂട്ടിച്ചേർത്താൽ അതിനെയും ക്രമക്കേടായി കരുതണം. വോട്ട് സ്വതന്ത്രമായി ചെയ്യാനുള്ള അന്തരീക്ഷം തടസ്സപ്പെടുത്തിയാൽ അതും വോട്ടിൻ്റെ തിരിമറിയാണ്. ഒന്നിൽ കൂടുതൽ വോട്ട് ഒരാൾ ചെയ്താൽ അതിനെ കള്ളയോട്ടെന്നോ വോട്ടിലെ ക്രമക്കേടെന്നോ വിശേഷിപ്പിക്കാം. പണം കൊടുത്ത് വോട്ട് ഒഴിവാക്കുന്നത് തിരിമറിയാണ്. പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നതും ക്രമക്കേടാണ്. ബൂത്ത് പിടിക്കുന്നതും എണ്ണത്തിൽ തിരിമറി നടത്തുന്നതും ജനാധിപത്യത്തെ അപകടപ്പെടുത്തുന്ന തെറ്റായ ശീലങ്ങളാണ്. വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള പരാതികളും പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് തുടരെ കേൾക്കുന്നു. ഇത്തരം ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കാനും ഉണ്ടെങ്കിൽ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കാനുമുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ TN ശേഷനെ പോലെ കരുത്തോടെയും നിഷ്പക്ഷമായും നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമാണ് സാധാരണ പൗരന്മാർക്കുള്ളത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇന്ത്യക്ക് അപകീർത്തി ഉണ്ടാക്കുന്നു എന്നാണ് BJPയുടെ വാദം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഘോഷിക്കപ്പെടുന്ന ഇന്ത്യ കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുന്നില്ല എന്ന് വരുന്നത് തീർച്ചയായും ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ ഇന്ത്യയുടെ വില കെടുത്തുന്നതിന് കാരണമാകും. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ പുലർത്തണമെന്ന് ജനമാഗ്രഹിക്കുന്നത്. ഈ ആരോപണത്തിനുള്ള ബിജെപിയുടെ മറുപടിയോ വിശദീകരണമോ കോൺഗ്രസിൻ്റെ തുടരെ തുടരെയുള്ള പരാജയങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. തെളിവുകളുടെ പിൻബലമില്ലാതെയാണോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ഉന്നയിക്കുന്നവർ പരിശോധിച്ചേ മതിയാവൂ. മാധ്യമ റിപ്പോർട്ടുകളനുസരിച്ച് ചില കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥികൾ മാധ്യമ റിപ്പോർട്ടുകളെ വിശ്വസിക്കാമെങ്കിൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ട്. അതായത് ജയിച്ച സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് കൂട്ടിച്ചേർക്കുകയോ വെട്ടിമാറ്റുകയോ ചെയ്തതായി തെളിവുണ്ട് എന്നാണ് ആക്ഷേപം. രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള ഈ വാക്കേറ്റങ്ങളും വാദപ്രതിവാദങ്ങളും അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കാനാണ് കമ്മീഷൻ ശ്രദ്ധിക്കേണ്ടത്.